പഞ്ചേന്ദ്രിയങ്ങൾ വിഷയവസ്തുക്കളിലേക്ക് ബഹിർഗമിച്ചു കൊണ്ടിരിക്കുകയും വിഷയവസ്തുക്കളെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ആനന്ദം നൽകുന്ന പ്രകൃതി വസ്തുക്കളെ ആസ്വദിക്കുക എന്നതാണ് പഞ്ചേന്ദ്രിയങ്ങളുടെ ലൗകികമായ സ്വഭാവം എന്ന Vedanta തത്വത്തെ പ്രതിനിധാനം ചെയ്യുന്നു ഈ സങ്കല്പം. അങ്ങനെ അതിൻ്റെ ദാർശനികമായ അർത്ഥം, അങ്ങനെ അതിൻ്റെ ആധ്യാത്മികമായ അർത്ഥം, ഈ അർത്ഥവുമുണ്ട്. അപ്പോൾ അത് പ്രതീകമായിട്ട് മാറും. പാഞ്ചാലി എന്നത് എന്താണ്? വിഷയവസ്തു സംഘാതമാണ്, അല്ലെങ്കിൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ആനന്ദം തരുന്ന പ്രകൃതിയിലെ സുന്ദര വസ്തുക്കളുടെ ഏകത്ര കേന്ദ്രീകൃതമായ ഘനീഭൂത അവസ്ഥയാണ്. സംഗീതത്തിൻ്റെ ഗുണവും പാഞ്ചാലിയിൽ നിന്ന് കിട്ടും, കാഴ്ചയുടെ സുഖവും പാഞ്ചാലിയിൽ നിന്ന് കിട്ടും, സ്പർശത്തിൻ്റെ സുഖവും പാഞ്ചാലിയിൽ നിന്ന് കിട്ടും, ഗന്ധത്തിൻ്റെ സുഖവും പാഞ്ചാലിയിൽ നിന്ന് കിട്ടും. മൂക്കിൻ്റെ പഞ്ചേന്ദ്രിയങ്ങളിൽ ഒന്നാണല്ലോ മൂക്ക്, അതിനാണ് സുഗന്ധമുള്ളവളാണെന്ന് പറഞ്ഞു വെച്ചത് നേരത്തെ തന്നെ. അപ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾക്ക് കിട്ടേണ്ടുന്ന എല്ലാ സുഖങ്ങളും കിട്ടുന്ന വസ്തുവായിട്ട് സങ്കല്പിച്ചിരിക്കുന്നു പാഞ്ചാലിയെ. അപ്പോൾ മനുഷ്യൻ അല്ലെങ്കിൽ ലോകജീവിതം എന്ന് പറയുന്നത് എന്താണ്? ഇന്ദ്രിയാമോദകരമായ ഒരു വ്യായാമമാണ് മനുഷ്യൻ്റെ ജീവിതം. അങ്ങനെയല്ല വേണ്ടത് എന്ന് പഠിപ്പിക്കാൻ ഇത് പറഞ്ഞു വയ്ക്കുകയാണ്. അതുകൊണ്ട് ഇവർക്ക് പാഞ്ചാലിയിലുള്ള വിഷയസുഖങ്ങളിലുള്ള ആസക്തി നശിക്കണം. ആ ആസക്തിയുടെ നാശത്തിലേക്ക് കഥയെ പിന്നീട് നയിച്ചു കൊണ്ട് പോകും. അതാണ് മഹാപ്രസ്ഥാനത്തിൽ പാഞ്ചാലി വീണു എന്ന് പറഞ്ഞിട്ട് ധർമ്മോത്തർ തിരിഞ്ഞു നോക്കാതെയും കേൾക്കാത്ത പോലെയും നടന്നു പോകുന്നത്. ഭീമൻ മാത്രമേ അപ്പോഴും പാഞ്ചാലിയെ കോരിയെടുക്കാൻ ശ്രമിക്കുന്നുള്ളൂ. അതങ്ങോട്ട് നമ്മൾ പിന്നീട് പോകും. അപ്പോൾ ഈ അർത്ഥവുമുണ്ട്, ഈ ഫിലോസോഫിക് മീനിങ് ഉണ്ട് അതിന്, ഈ വേദാന്തപരമായ അർത്ഥം അതിൻ്റെ പിന്നിൽ നിൽക്കുന്നു. ഇങ്ങനെ അനേകം അർത്ഥങ്ങൾ ഒന്നിച്ചു വരത്തക്ക വിധത്തിൽ പാണ്ഡവന്മാരെയും പാഞ്ചാലിയെയും കാവ്യാത്മകമായും കലാത്മകമായും ദാർശനികമായും അതീതശാസ്ത്രപരമായും ആധ്യാത്മികമായും ബന്ധിപ്പിക്കുകയാണ്. അതിൻ്റെ പിന്നിൽ ലൗകികമായ അർത്ഥങ്ങളുണ്ട്, സോഷ്യോളജിക്കൽ മീനിങ് ഉണ്ട്, പൊളിറ്റിക്കൽ മീനിങ് ഉണ്ട്. കാരണം രാജാവിൻ്റെ കുടുംബം ഛിദ്രമെന്ന് പോകാൻ പാടില്ല. അനേകം ഇപ്പോൾ അനിൽ അംബാനി കുടുംബം, ആ രണ്ട് പെൺകിടാങ്ങൾ വന്ന് ഉണ്ടാക്കിയ പ്രശ്നങ്ങളാണതല്ല.
അംബാനി,
എന്തോ ദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് അദ്ദേഹം ഉയർന്നു വന്ന് അച്ഛനുണ്ടാക്കിയ സ്വത്തുക്കളാണ്. അങ്ങോരുടെ ഒരു കർമ്മ വിഭവം കൊണ്ട് അത് മക്കളുടെ ഭാര്യമാർ വന്നപ്പോൾ തമ്മിൽ തല്ലി കലഹിച്ചു. അതാണ് ഭാര്യമാർ വന്നാലുള്ള പ്രശ്നം. അപ്പോൾ അവിടെ ഒരു കുന്തിയാണ് ഉണ്ടായിരുന്നതെങ്കിലോ അത് നേരത്തെ ഇങ്ങനൊരു സംഭവം ഉണ്ടാകാതെ അത് പരിഹരിച്ച് കളഞ്ഞാൽ ഈ അനിൽ അംബാനി എന്നല്ലേ മറ്റേ വിദ്വാൻ്റെ പേര്, ഈ കുടുംബം സ്ഥാപിച്ച, ഈ വ്യവസായ സാമ്രാജ്യം സ്ഥാപിച്ച ആളുടെ പേര് അനിൽ അംബാനി എന്നാണ്.
ധീരുഭായ് അംബാനി, ധീരുഭായ്.
ആ ധീരുഭായ് മകൻ്റെ പേരാണതല്ലേ. ആ ധീരുഭായ് അംബാനിയുടെ ഭാര്യ ഒരു കുന്തിയായിരുന്നെങ്കിലോ ഈ മക്കൾ തമ്മിൽ കലഹിക്കില്ലായിരുന്നു. അപ്പോൾ കുന്തിയുടെ തീരുമാനത്തിൻ്റെ പിന്നിൽ എന്ത് മനഃശാസ്ത്രപരമായ വൈദഗ്ധ്യമുണ്ട് എന്നാലോചിച്ച് കുളിരണിഞ്ഞ് കള.
ഇതാണ് അതിൻ്റെ പ്രത്യേകത. ഈ തീരുമാനമാണ് കുന്തി എടുത്തത്. അപ്പോൾ it is a political decision as well as a sociological decision as well as a domestic decision. കുടുംബത്തിൻ്റെ ആഭ്യന്തരമായ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനെടുത്ത ഒരു ഡൊമസ്റ്റിക് ഡിസിഷനാണ്.